ഇന്ന് നമുക്കൊരു ഐസ് ഫേസ് വാഷ് ചെയ്താലോ? ഐസ് വാട്ടർ കൊണ്ട് ഞാൻ മുഖം കഴുകാൻ പോകുന്നു എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ എഴുതി വെക്കാൻ എന്താ വേറെ പണിയില്ലെന്ന്. പക്ഷേ ഗൈസ്, ആക്ട്രസ് ആലിയ ഭട്ടും തമന്നയും ഒക്കെ ചെയ്യുന്നത് ഈ ട്രിക്കാണ്. എൻ്റെ ഈ വീഡിയോ മൊത്തമായിട്ട് നിങ്ങൾ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ എന്തിനാ ഐസ് വാട്ടർ കൊണ്ട് മുഖം കഴുകുന്നതെന്ന്. നമ്മുടെ വീട്ടിലെ ഫ്രിഡ്ജിൽ വെറുതെ അവിടെ ഇരിക്കുന്ന ഈ ഐസ് എടുത്ത് കുറച്ച് വെള്ളം ചേർത്ത് ഇതുപോലൊരു പാത്രത്തിലോ മറ്റോ ഒഴിച്ചിട്ട് മുഖം മുക്കി നോക്കിയേ, ഡിഫറൻസ് കണ്ട് നിങ്ങൾ ഞെട്ടും. ഇനി ഈ ഐസ് വാട്ടർ കൊണ്ട് എന്തൊക്കെ ഗുണങ്ങളാണുള്ളതെന്ന് പറയാം. നിങ്ങൾ പുറത്തോട്ടൊക്കെ പോയിട്ട് വരുമ്പോൾ മുഖം വെയിലൊക്കെ കൊണ്ട് കരിഞ്ഞ് കരിവാളിച്ചിരിക്കുമ്പോൾ നിങ്ങൾക്ക് ദേ ഇതുപോലൊന്ന് ചെയ്തു നോക്കണം. ഭയങ്കര ഡിഫറൻസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ രാവിലെ എനിക്ക് എവിടേക്കെങ്കിലും പോകാൻ നേരം കണ്ണാടി നോക്കുമ്പോഴാണ് ഇതേ മുഖം അപ്പാടെ വീർത്ത് ഉറക്കം തൂങ്ങിയ പോലെ ഇരിക്കുന്നത്. ഇതിൽ നിന്ന് മോചനം കിട്ടാനും ഈ ഐസ് ഫേസ് വാഷ് സൂപ്പറാണ്. മിനിമം ഒരു മൂന്ന് മിനിറ്റ് നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കിയാൽ മതി, ഫേസ് നല്ല സോഫ്റ്റ് ആൻഡ് സപ്പിൾ ആകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഉണ്ട്, മേക്കപ്പ് ഇട്ടിട്ട് പോകുമ്പോൾ അത് ലോങ് ലാസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലും ഫസ്റ്റ് നിങ്ങൾ ഇതുപോലെ ഐസ് വാട്ടർ കൊണ്ട് മുഖം ഒന്ന് കഴുകിയിട്ട് മേക്കപ്പ് ചെയ്ത് നോക്ക്. ഫംഗ്ഷൻ കഴിഞ്ഞ് വീട്ടിൽ വരുന്നവരെ ദേ അത് അതുപോലെ തന്നെ അവിടെ ഇരിക്കും. പിന്നെ നിങ്ങൾ ഒരിക്കലും ഐസ് ക്യൂബ് കൊണ്ട് നേരിട്ട് ഫേസിൽ ഫേഷ്യൽ ചെയ്യരുത്, അത് നിങ്ങളുടെ മുഖത്ത് ഡാമേജ് ആക്കും. കാരണം മുഖത്ത് സ്കിന്നിനടിയിൽ ഒരുപാട് ചെറിയ ചെറിയ രക്തക്കുഴലുകളുണ്ട്. ഡയറക്റ്റ്ലി എടുത്ത് അപ്ലൈ ചെയ്യുവാണെങ്കിൽ ഈ രക്തക്കുഴലുകൾ പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ഉറക്കക്കുറവ്, സ്ട്രെസ് ഒക്കെ ഉണ്ടെങ്കിൽ മുഖം വീർത്ത് വീപ്പക്കുറ്റി പോലെ ഇരിക്കുന്നതായിട്ട് തോന്നാറുണ്ടല്ലേ? നമ്മൾ ഉറങ്ങുന്ന ടൈമിൽ നമ്മുടെ മുഖത്തെ പോഴ്സ് അഥവാ സുഷിരങ്ങൾ വലുതാവുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ നിങ്ങൾ ദി ഞാൻ ഇവിടെ ചെയ്യുന്ന പോലെ ഐസ് വാട്ടർ കൊണ്ട് ഫേസ് ഒന്ന് കഴുകി നോക്ക്. ഇത് ചെയ്യുമ്പോൾ നമ്മുടെ പോഴ്സ് ഓപ്പൺ ആവുകയും അതുവഴി നമ്മുടെ മുഖത്തുള്ള എക്സസ് ആയിട്ടുള്ള ഓയിൽ അഴുക്കിനെയും പുറന്തള്ളാൻ സഹായിക്കുകയും ചെയ്യുന്നതാണ്. ഇത് നല്ല ഫ്രഷ് ലുക്ക് കിട്ടാനും ഹെൽപ്പ് ചെയ്യുന്നു. പിന്നെ നമ്മുടെ മുഖത്ത് ചുളിവുകൾ മാറാനും ഡള്ളായിട്ടിരിക്കുന്ന മുഖം എനർജറ്റിക് ആവാനും നല്ല ബ്രൈറ്റ് ആകാനും ഇത് ചെയ്യുന്നത് വഴി ബ്ലഡ് സർക്കുലേഷൻ കൂടി മുഖം തുടുക്കാനും സഹായിക്കുന്നു. അതുപോലെ തന്നെ മുഖക്കുരു മാറാൻ അത് അടിപൊളിയാണ്. ആഴ്ചയിൽ മൂന്ന് വട്ടം ഇതുപോലെ ചെയ്ത് നോക്കൂ, മുഖക്കുരു എല്ലാം പമ്പ കിടക്കും. ഇനി തണുത്ത വെള്ളം തന്നെ യൂസ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, തണുത്ത വെള്ളം കൊണ്ട് കഴുകുമ്പോൾ ഫേസിലെ പോഴ്സ് തുറക്കുകയാണ് ചെയ്യുന്നത്. അതേസമയം ചൂടുവെള്ളം കൊണ്ടാണ് കഴുകുന്നതെങ്കിൽ പോഴ്സ് അടയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ മുഖം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല തുടു തുട ഉണ്ടല്ലേ. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ ഗൈസ്. എന്നിട്ട് സംഭവം ഏറ്റിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ലൈക്കും കമൻറ്റും കൂടി തന്നേക്ക്. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. ടാറ്റാ.